ഏഴു മാസം മുമ്പ് സമീപവാസിയായ പ്രസന്നയുടെ സ്ഥലം മൂന്ന് ഘട്ടമായി ഏറ്റെടുത്താണ് സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിലേക്കുള്ള റോഡ് നിർമ്മാണം ആരംഭിച്ചത്. സ്ഥലമേറ്റെടുക്കുമ്പോൾ ഇവരുടെ വീട്ടിലേക്കുള്ള വഴിയും സർക്കാർ വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ റോഡ് നിർമ്മാണം പുരോഗമിക്കുന്ന ഘട്ടത്തിൽ ഡെപ്യൂട്ടി സൂപ്രണ്ട് അഞ്ചു ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടെന്ന് പ്രസന്ന ആരോപിക്കുന്നു. എസ് ഐ ടി ആശുപത്രിയിൽ ദിവസവേതനത്തിന് ജോലി ചെയ്യുന്ന പ്രസന്നയ്ക്ക് കൈക്കൂലി നൽകാൻ പണമില്ലെന്നറിയിച്ചതോടെ വഴിയടച്ച് മതിൽ കെട്ടിപ്പൊക്കി.
എട്ട് മാസം കൊണ്ട് ഇതിനകത്ത് കിടന്ന് പുഴുത്ത് പുഴുത്ത് കിടക്കണം. ഇവരെ കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങൾ എങ്ങനെ ജീവിക്കും? അതുകൊണ്ട് ഈ കന്നുകാലിനെ വിഷം കൊടുത്ത് ഞങ്ങളുടെ സുഖമില്ലാത്ത കൊച്ചുങ്ങളാണ് രണ്ടുപേരും. വിഷം തന്നിട്ട് ഞങ്ങളെ കൊല്ലാൻ പറയും. ഞങ്ങളുടെ യഥാർത്ഥ വഴി ഞങ്ങൾക്ക് തന്നാൽ മതി. പ്രമാണത്തിലുള്ള ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള ആധാരങ്ങളിലും ഞങ്ങളുടെ വഴി അതുവഴിയാണ് പറഞ്ഞിട്ടുള്ള ആ വഴി കിട്ടിയാൽ മതി.
റോഡിന് നേരെ എതിർവശത്തുള്ള മെഡിക്കൽ കോളേജിന്റെ തന്നെ പഴയ ആശുപത്രി ബ്ലോക്കിന് വേണ്ടി പ്രത്യേക വഴിയും നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. റോഡ് ഉദ്ഘാടനം ചെയ്യാനെത്തിയ മന്ത്രി വി എസ് ശിവകുമാറിനോട് പ്രസന്ന ഇക്കാര്യം പറഞ്ഞെങ്കിലും മന്ത്രിയുടെ പ്രതികരണം ഇങ്ങനെ.
എന്റെ വഴിയില്ല സാറേ, വഴി അടച്ച് ഈ പശുക്കളെ ഞാൻ എങ്ങനെ കൊണ്ടുപോകും? ഇതേപോലെ കിടന്നതിന് ഈ സ്ഥലം ഇവർ മങ്ങോട്ട് പോയി.
അപ്പുറത്തൊരു വഴി തന്നിട്ടില്ലേ?
അതല്ല വഴി സാറേ, കുഴി, അത് കുഴി കുഴി അതല്ല വഴി.
അപ്പുറത്ത് വഴി തന്നിട്ടുണ്ടല്ലോ, വഴി തന്നിട്ടുണ്ടല്ലോ.
അല്ല, അതല്ല എന്റെ വഴി. എന്റെ വഴി തരണം. അത് കുഴിക്കാണ് വഴി ഇട്ടേക്കുന്നത്.
നിങ്ങൾ പറയുന്നിടത്ത് വഴി തരാൻ പറ്റുമോ?
Indiavision, തിരുവനന്തപുരം.